നമസ്കാരം, ktet simplified എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടീഷനിങ്ങിൻ്റെ ഭാഗം 2 ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ഭാഗം നമ്മളിന്ന് രാവിലെ ഡിസ്കസ് ചെയ്തായിരുന്നു, അത് കമൻറ്റ് ബോക്സിലുണ്ടാവും. അതേപോലെ തന്നെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്നലെ നമ്മൾ തിയറി ക്ലാസ്സിൽ ഓൾറെഡി കവർ ചെയ്തതാണ്. അത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഫലപ്രദമായിരിക്കും. 16 മുതൽ 30 വരെയുള്ള ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 16-ാമത്തെ ചോദ്യം, സ്കിന്നറുടെ സിദ്ധാന്തത്തിന്റെ കേന്ദ്ര ബിന്ദു ഏതാണ്? എ ചോദകം, ബി അനുകരണം, സി പ്രബലനം, ഡി ചിന്ത. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, പ്രബലനം അല്ലെങ്കിൽ റീഇൻഫോഴ്സ്മെന്റ്. അഭിലഷണീയമായ പ്രതികരണത്തിന് ഉടൻ തന്നെ ചോദകം നൽകുന്ന പ്രക്രിയയാണ് പ്രബലനം എന്ന് പറയുന്നത്. 17-ാമത്തെ ചോദ്യം, ക്ലാസ്സിൽ നൽകുന്ന പ്രശംസകളും അംഗീകാരവും ഏത് തരം പ്രബലനമാണ്? എ ഋണപ്രബലനം, ബി ശിക്ഷ, സി ധനപ്രബലനം, ഡി നിഷേധാത്മക പ്രതികരണം. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, ധനപ്രബലനം. ആശാസ്യമായ പ്രതികരണത്തിന് ഉടൻ തന്നെ സംതൃപ്തിജനകമായ ചോദകം നൽകുന്നതാണ് ധനപ്രബലനം. 18-ാമത്തെ ചോദ്യം, അസുഖകരമായ ഒരു ചോദകം ഒഴിവാക്കി പഠനത്തെ ശക്തിപ്പെടുത്തുന്ന രീതി ഏതാണ്? എ ശിക്ഷ, ബി ധനപ്രബലനം, സി ഋണപ്രബലനം, ഡി വിവേചനം, ചോദക വിവേചനം. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, ഋണപ്രബലനം. നല്ല സ്കോർ നേടുന്ന കുട്ടികളെ കഠിനമായ ഹോംവർക്കുകളിൽ നിന്ന് ഒഴിവാക്കുന്നത് ഇതിന് ഉദാഹരണമാണ്. 19-ാമത്തെ ചോദ്യം, പാവ്ലോവിന്റെ സിദ്ധാന്തത്തിൽ പുനഃപ്രാപ്തി അല്ലെങ്കിൽ സ്പോണ്ടേനിയസ് റിക്കവറി എന്നാൽ എന്താണ്? വാക്കിൽ തന്നെ ഉത്തരമുണ്ട്. ഓപ്ഷൻ എ പഠനം പാടെ മറന്നു പോകുന്നത്, ബി വിലോപം വഴി ഇല്ലാതായ പ്രതികരണം താൽക്കാലികമായി തിരിച്ചു വരുന്നത്, സി ഭക്ഷണം കൂടുതൽ നൽകുന്നത്, ഡി പുതിയ നൈപുണി പഠിക്കുന്നത്. സ്പോണ്ടേനിയസ് റിക്കവറി എന്നാണ് പറയുന്നത്, തിരിച്ചുവരവിനെ സൂചിപ്പിക്കുന്നു. ഓപ്ഷൻ ബി ഇല്ലാതായ പ്രതികരണം തിരിച്ചു വരുന്നത്. വിലോപത്തിനു ശേഷം അല്പസമയം കഴിഞ്ഞ് വീണ്ടും ചോദകം നൽകിയാൽ പ്രതികരണം വീണ്ടും ഉണ്ടാക്കുന്ന പ്രതിഭാസമാണ് ഇത്. അടുത്ത ചോദ്യം, സമാനമായ ചോദ്യങ്ങളോടും ഒരേ രീതിയിൽ പ്രതികരിക്കുന്ന പ്രവണത ഏതാണ്? എ ചോദക വിവേചനം, ബി ചോദക സാമാന്യവൽക്കരണം അല്ലെങ്കിൽ സ്റ്റിമുലസ് ജനറലൈസേഷൻ, സി വിലോപം, ഡി പുനഃപ്രാപ്തി.
ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചോദക സാമാന്യവൽക്കരണം. പഠിച്ച ചോദകവുമായി സാമ്യമുള്ള മറ്റു ശബ്ദങ്ങളോ വസ്തുക്കളോടോ അതേ പ്രതികരണം ആവർത്തിക്കുന്നതിനെയാണ് ഇത് ഇങ്ങനെ വിളിക്കുന്നത്. 21-ാമത്തെ ചോദ്യം, വ്യത്യസ്ത ചോദകങ്ങൾ തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നതിനെ എന്ത് വിളിക്കുന്നു? ഓപ്ഷൻ എ ചോദക വിവേചനം അഥവാ സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷൻ, ബി സാമാന്യവൽക്കരണം, സി അനുബന്ധനം, ഡി പ്രബലനം. വ്യത്യസ്ത ചോദകങ്ങൾ തമ്മിലുള്ള വ്യത്യാസം പരസ്പരം തിരിച്ചറിയുന്നു. അതായത് ഒരു മണി അടി ശബ്ദം കേൾക്കുമ്പോൾ ഏത് ട്യൂൺ അല്ലെങ്കിൽ ഏത് ഫ്രീക്വൻസിയിലാണ് ആ മണി അടിച്ചത് അതിന് മാത്രം പ്രതികരണം വരുന്ന ആ രീതി ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ എ ചോദക വിവേചനമാണ്, അല്ലെ? ഒരു വിവേചനമാണ്, ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ജീവിയുടെ വിവേചനത്തിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പാവ്ലോവിൻ്റെ നായ ഒരുപോലെയുള്ള രണ്ട് മണിനാദങ്ങളിൽ നിന്ന് ഭക്ഷണം ലഭിക്കുന്ന ശബ്ദം മാത്രം തിരിച്ചറിയുന്നത് ഇതിനൊരു ഉദാഹരണമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നതാണ്. പാവ്ലോവിൻ്റെ നിരീക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ ഉമിനീർ സ്രവിച്ചത് ചോദകങ്ങൾ തമ്മിലുള്ള സമയവ്യത്യാസം എത്ര ആയപ്പോഴാണ്? ഇത് നമ്മൾ DLED text ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ള ചോദ്യമാണ്. എല്ലാ ചോദ്യങ്ങളും അതിൻ്റെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ അകത്തുള്ളൊരു പോയിന്റാണ് ഇത്. Option A 2 second, B 10 second, C അര സെക്കൻഡ്, ഡി 1 മിനിറ്റ്. അപ്പോൾ പരീക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ ഉമിനീർ സ്രവിച്ചത് തമ്മിലുള്ള വ്യത്യാസം അര സെക്കൻഡാണ്. മണിനാദവും ഭക്ഷണവും അര സെക്കൻഡ് വ്യത്യാസത്തിൽ നൽകുമ്പോഴാണ് ഏറ്റവും ഫലപ്രദമായത്. ഒരു കുട്ടി തൻ്റെ സ്കൂളിനെയും മറ്റ് അധ്യാപകരെയും ഭയപ്പെടുന്നത് എന്തിൻ്റെ ഫലമായാണ്? ഓപ്ഷൻ എ ചോദക സാമാന്യവൽക്കരണം, ബി ചോദക വിവേചനം, സി ഫല നിയമം, ഡി ആവർത്തന നിയമം. ഓപ്ഷൻ എ ചോദക സാമാന്യവൽക്കരണമാണ്. അതിൻ്റെ വിശദീകരണം നോക്കാം. ഒരു പ്രത്യേക അധ്യാപകനിൽ നിന്ന് ഉണ്ടായ മോശം അനുഭവത്തെ കുട്ടി സ്കൂളിലുള്ള മറ്റുള്ളവരുടെ എല്ലാ അധ്യാപകരിലേക്കും സ്ഥലത്തിലേക്കും സാമാന്യവൽക്കരിക്കുന്നു. അതുകൊണ്ടാണ് ചോദക സാമാന്യവൽക്കരണം എന്ന് നമ്മൾ പറഞ്ഞത്. അടുത്ത ചോദ്യം, തോണ്ടേക്കിൻ്റെ പഠന നിയമത്രയം എന്ന് അറിയപ്പെടാത്ത നിയമം ഏതാണ്? തോണ്ടേക്കിന് 3 നിയമങ്ങളാണ് പഠന നിയമങ്ങളായിട്ടുള്ളത്. അതിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ സന്നദ്ധതാ നിയമം, ബി ആവർത്തന നിയമം, സി ഫല നിയമം, ഡി സാമാന്യവൽക്കരണ നിയമം. തോണ്ടേക്കിൻ്റെ പഠന നിയമത്തിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി ആണ്, സാമാന്യവൽക്കരണ നിയമം. സന്നദ്ധത, ആവർത്തനം, ഫലം എന്നിവയാണ് തോണ്ടേക്കിൻ്റെ 3 പ്രാഥമിക നിയമങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സ്കിന്നറുടെ പരീക്ഷണത്തിൽ വിശക്കുന്ന എലിക്ക് ഭക്ഷണം ലഭിക്കുന്നത് എപ്പോഴാണ്? വെറുതെ ഇരിക്കുമ്പോൾ, ബി ലിവറിൽ അമർത്തുമ്പോൾ, അല്ലെങ്കിൽ പ്രതികരണമുണ്ടാകുമ്പോൾ, സി വലിയ ശബ്ദം കേൾക്കുമ്പോൾ, ഡി ഉറങ്ങുമ്പോൾ.
ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, ലിവറിൽ അമർത്തുമ്പോഴാണ് ഭക്ഷണം ലഭിച്ചത്. ലിവറിൽ അമർത്തുക എന്ന ശരിയായ പ്രതികരണം ഉണ്ടാവുമ്പോഴാണ് എലിക്ക് ഭക്ഷണം അല്ലെങ്കിൽ ചോദകം ലഭിക്കുന്നത്. അടുത്ത ചോദ്യം, രണപ്രബലനവും ശിക്ഷയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്? ഓപ്ഷൻ എ രണ്ടും ഒന്നാണ്. ബി രണപ്രബലനം അസ്വാസ്ഥ്യം ഒഴിവാക്കുന്നു, ശിക്ഷ വേദന നൽകുന്നു. സി ശിക്ഷ പഠനത്തിനെ പ്രോത്സാഹിക്കുന്നു. ഡി ഇവയിലൊന്നും വ്യത്യാസമില്ല. ഓപ്ഷനിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഓപ്ഷൻ ബി ആണ്, അസ്വാസ്ഥ്യം ഒഴിവാക്കുന്നു, മറ്റത് ശിക്ഷയാണെങ്കിൽ വേദന ലഭിക്കുന്നു. രണപ്രബലനം അസ്വാസ്ഥ്യജനകമായ അനുഭവത്തെ പിൻവലിച്ച് നല്ല പെരുമാറ്റത്തെ ശക്തിപ്പെടുത്തുന്നു. ശിക്ഷ മോശം പെരുമാറ്റം തടയാൻ വേദനാജനകമായ ഒരു അനുഭവം നൽകുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. 27-ാമത്തെ ചോദ്യം, ഭാഷയിലെ പുതിയ പദങ്ങൾ പഠിക്കൽ, ആജ്ഞയിലൂടെയുള്ള പഠനം എന്നിവയെല്ലാം ഏത് രീതിക്ക് ഉദാഹരണമാണ്? എ ഋജുരീതി അല്ലെങ്കിൽ ഡയറക്റ്റ് മെത്തേഡ്, ബി പരോക്ഷ രീതി, സി ഉൾക്കാഴ്ച പഠനം, ഡി ശിക്ഷാരീതി. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, ഡയറക്റ്റ് മെത്തേഡ്. രണ്ട് പ്രക്രിയകൾ ഒന്നിച്ച് സംഭവിക്കുമ്പോൾ അവ തമ്മിലുള്ള ബന്ധിതമായിരിക്കുന്ന അനുബന്ധന സങ്കേതമാണ് ഇതിന് പിന്നിലായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ തോൺഡൈക്കിൻ്റെ ദ്വിതീയ പഠന നിയമം ഏതാണ്? ഓപ്ഷൻ എ സന്നദ്ധതാ നിയമം, ബി ആവർത്തന നിയമം, സി അനുബന്ധ നിയമങ്ങൾ, ഡി ഫല നിയമം. തോൺഡൈക്കിന് നമ്മൾ കണ്ടിരുന്ന മൂന്ന് നിയമങ്ങളാണുള്ളത്, പഠന നിയമത്രയം. ഓക്കെ, അപ്പോൾ അതിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ് ഉൾപ്പെടുന്നത് നമുക്കറിയാം. സന്നദ്ധതാ നിയമം, ആവർത്തന നിയമം, ഫല നിയമമാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്. അനുബന്ധ നിയമങ്ങൾ കുറച്ചുണ്ട്, ആ നിയമമാണ് ഇതിൽ ഉൾപ്പെടുന്നത്, അല്ലെങ്കിൽ ദ്വിതീയ പഠന നിയമങ്ങൾ എന്ന് പറയപ്പെടുന്നത്. 29-ാമത്തെ ചോദ്യം, വ്യവഹാരവാദ സിദ്ധാന്തങ്ങളുടെ പ്രധാന പരിമിതിയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് എന്താണ്? എ ജന്തുക്കളിൽ നടത്തിയ പരീക്ഷണങ്ങളെ മാത്രം ആശ്രയിച്ചു. ബി നിയന്ത്രിതമായ സാഹചര്യത്തിൽ മാത്രം പരീക്ഷണം നടത്തി. സി മനുഷ്യരുടെ ഉയർന്ന ചിന്തകളെ വിശദീകരിക്കാനായില്ല. ഡി മുകളിൽ പറഞ്ഞവയല്ല. വ്യവഹാരവാദ സിദ്ധാന്തത്തിന് പരിമിതിയായിട്ടുള്ളത് എല്ലാ ഓപ്ഷനും ശരിയാണ് എന്നുള്ളതാണ്.
ജന്തു സഹജമായ ചോദക പ്രതികരണങ്ങളെ മനുഷ്യരിലെ ഉയർന്ന മാനസിക പ്രതികരണങ്ങളുമായി താരതമ്യം ചെയ്യുന്നത് അശാസ്ത്രീയമാണെന്നാണ് ഇതിലെ ഏറ്റവും വലിയൊരു പരിമിതി എന്ന് പറയുന്നത്. ബാക്കി പരിമിതികളും അതിൽ ഉൾപ്പെടുന്നു. 30-ാമത്തെയും അവസാനത്തെയും ചോദ്യം, പഠനം എന്നത് ഒരു വ്യക്തി ജീവിത വ്യാപാരങ്ങൾക്കാവശ്യമായ എന്തൊക്കെ ആർജിക്കുന്ന പ്രക്രിയയാണ്? എ അറിവ്, ബി മനോഭാവങ്ങൾ, സി നൈപുണികൾ, ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. പഠനം എന്നാൽ എല്ലാം ആർജിക്കുന്നവയാണ്. മുകളിൽ പറഞ്ഞവയെല്ലാം നമുക്ക്. അപ്പോൾ ഇത്രയാണ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. Okay, thank.